നമസ്കാരം. ശബരിമലയുടെ പ്രസക്തി ആഗോള വ്യാപകമായി എത്തിക്കുന്നതിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് പമ്പ മണപ്പുറത്ത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് എതിരായി ചില ഹൈന്ദവ സംഘടനകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും ചില ഹർജികൾ നൽകുകയുണ്ടായി. ഈ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് സമതയുടെ സന്നിധാനമായി കേരളീയർ വിശേഷിപ്പിക്കുന്ന അയ്യപ്പ സന്നിധിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകവ്യാപകമായി എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഹിന്ദുവും ക്രിസ്ത്യനും മുസൽമാനും എന്നല്ല, വിവിധ ജാതി മതസ്ഥർ ഒത്തുകൂടി ആരാധന നടത്തുവാൻ ഒരേ ഒരു ആരാധനാ കേന്ദ്രം മാത്രമാണ് ശബരിമലയിൽ ഉള്ളത്. അത് ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മതേതരത്തിൻ്റെ മകുടമായ ഈ സന്നിധിയെക്കുറിച്ച് ലോകവ്യാപകമായി എത്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രാധാന്യം കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. മാത്രമല്ല, ശബരിമലയിൽ ദൈനംദിനം വർദ്ധിച്ചു വരുന്ന തിരക്കുകൾ നിയന്ത്രിക്കുക, ഈ തിരക്കിൽ പെട്ടുവരുന്ന ആളുകൾക്ക് സുഗമമായ ദർശനം സാധ്യമാക്കുക, കൂടാതെ ശബരിമലയെ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെടുത്തി ടൂറിസം പിൽഗ്രം എന്നൊരു പ്രോഗ്രാം കൂടി വിഭാവനം ചെയ്യുക. ഇങ്ങനെ മൂന്ന് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്നത് എന്നാണ് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകനും സർക്കാരിന് വേണ്ടി സർക്കാരിൻ്റെ അഭിഭാഷകനും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ധരിപ്പിച്ചത്. എന്നാൽ ഇതിനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തും, ആര് മുടക്കും എന്നുള്ള ഹൈക്കോടതിയുടെ ചോദ്യത്തിന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത് സർക്കാരിൻ്റെ പരിപാടിയല്ല ഇത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡിനും സർക്കാരിനും ഇതിൽ പണം ചിലവഴിക്കാൻ പറ്റില്ല. മറിച്ച് ഈ പരിപാടിയിലേക്ക് വരുന്ന ആളുകളോട് ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിലേക്ക് ആരെങ്കിലും പണം മുടക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവരിൽ നിന്നും പണം സ്വരൂപിച്ച് അത്തരം സ്പോൺസേഴ്സിനെ കണ്ടെത്തിയാണ് ഇതിൻ്റെ ചിലവുകൾ വഹിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ പറയുകയുണ്ടായി. സുപ്രീം കോടതിയിലും തത്തുല്യമായ ഹർജി എത്തിയപ്പോൾ പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കാത്ത രീതിയിൽ കാനന ക്ഷേത്രത്തിൻ്റെ പരിപാവനത നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ വന്യ ജീവജാലങ്ങൾക്ക് ഒരു തരത്തിലും അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് യാതൊരു തരത്തിലും ഭംഗമേൽക്കാത്ത രീതിയിൽ അവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്താം എന്ന് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചത്. കാരണം അവിടെ ഒരു കാരണവശാലും ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം മാലിന്യങ്ങൾ അവശേഷിപ്പിക്കാൻ പാടില്ല. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഈ മാലിന്യങ്ങൾ അവർ ഭക്ഷിക്കുവാനും അവർക്ക് മറ്റുള്ള അസുഖങ്ങൾ ഉണ്ടാകുവാനും മരണം തന്നെ സംഭവിക്കാനും ഇടയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകർത്തുകൊണ്ടുള്ളതായിരിക്കരുത് ആഗോള അയ്യപ്പ സംഗമം എന്ന് കോടതിയുടെ കഠിന കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് പാലിച്ചുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നാണ് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മേനി നടിച്ചിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറുടെ ഒരു ഉത്തരവിറങ്ങുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി 3 കോടി രൂപയാണ് തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും കൊടുത്തത് എന്നുള്ള ഉത്തരവായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നോ അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ 5 പൈസ മുടക്കില്ല എന്ന് പറഞ്ഞ സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം അവർ തെറ്റിച്ചിരിക്കുന്നു. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു, കോടതിയെ വഞ്ചിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും 3 കോടി രൂപയാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി ചിലവഴിച്ചിരിക്കുന്നത്. Indian Institute of Infrastructure Constructions എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് പമ്പാമണപ്പുറത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് പന്തലൊരുക്കിയതും വേദിയൊരുക്കിയതും എല്ലാം അവർ തന്നെയായിരുന്നു. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയാണ് 8 കോടി രൂപ ചെലവിലാണ് അവർ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പന്തലും വേദിയും എല്ലാം ഒരുക്കി കൊടുത്തത്. അതായത് സമ്പൂർണ്ണമായി തന്നെ AC ചെയ്ത അല്ലെങ്കിൽ എയർ കണ്ടീഷൻ ചെയ്ത കൂടാരത്തിലായിരുന്നു, ജർമ്മൻ ടെക്നോളജി ചെയ്ത കൂടാരത്തിലായിരുന്നു ആഗോള അയ്യപ്പ സംഗമം നടന്നത്. ഇതിനുവേണ്ടി 8 കോടി രൂപയാണ് Indian Institute of Infrastructure Construction ആവശ്യപ്പെട്ടത്. ഈ തുകയുടെ 2% പണം മുൻകൂറായി കൊടുക്കണം. ഇതിനു വേണ്ടി തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 3 കോടി രൂപ കൊടുത്തത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു കാര്യം നടത്തിയിരിക്കുന്നു. ഇത് സത്യവാങ്മൂലത്തിൻ്റെ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ വഞ്ചിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു ഹർജി പോയിരിക്കുന്നു. SJR Kumar എന്ന് പറയുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം ലംഘിച്ചുകൊണ്ട് സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് 5 പൈസ പോലും ഇതിന് മുടക്കില്ല എന്നുള്ളത്. അതായത് ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ പ്രതിനിധീകരിച്ച് അഭിഭാഷകൻ കോടതിയിലെത്തുമ്പോൾ സർക്കാരിൻ്റെ പ്രതിനിധി തന്നെയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന സർക്കാരിൻ്റെ പ്രതിനിധിയായി എത്തിയ അഭിഭാഷകൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തിരുന്ന സത്യവാങ്മൂലം തെറ്റിക്കുക എന്നുള്ളത് സർക്കാർ തന്നെ സത്യവാങ്മൂലം തെറ്റിക്കുന്നത് തുല്യമാണ്. അതായത് സത്യപ്രതിജ്ഞാ ലംഘനം തന്നെ നടത്തിയിരിക്കുന്നു. സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ലംഘനമായി ഇതിനെ വിശേഷിപ്പിക്കാം എന്ന് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ SJR Kumar ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ സർക്കാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സത്യവാങ്മൂലം ലംഘിച്ചു, ഇതിന് കൃത്യമായ നടപടികൾ കൈക്കൊള്ളണം എന്ന് പറഞ്ഞ് ഒരു ഹർജി കൊടുക്കുമ്പോൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും ദേവസ്വം വകുപ്പ് കൈയാളുന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവനുമെല്ലാം പിടിവീഴും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കോടതി പ്രത്യേകം എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ നിന്നാണ് ഈ ഫണ്ട് മുടക്കുക, എവിടെ നിന്ന് ഫണ്ട് കണ്ടെത്തും എന്ന ചോദ്യത്തിന് ഇവർ നൽകിയ സത്യവാങ്മൂലം ലംഘിച്ചുകൊണ്ട് തന്നെ മനഃപൂർവ്വം കോടതിയിൽ നിന്നും ഇത് മറച്ചുവെച്ച് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ സർപ്ലസ് ഫണ്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്ന് 3 കോടി രൂപയാണ് ഇതിനു വേണ്ടി മുടക്കിയത് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട കോടതിയെ വഞ്ചിച്ചു, ബഹുമാനപ്പെട്ട കോടതിയുടെ സത്യവാങ്മൂലം ലംഘിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതിനെതിരെ നിയമ നടപടി കൈക്കൊള്ളണം എന്ന് SJR Kumar ഹർജിയിലൂടെ ആവശ്യപ്പെടുമ്പോൾ കൃത്യമായും ഇതിന് നിയമ നടപടി ഉണ്ടാകും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ദേവസ്വം വകുപ്പ് മന്ത്രിക്കെതിരെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെയും കമ്മീഷണർക്കെതിരെയും എല്ലാം നിയമ നടപടി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനി നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.